ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my YouTube channel. Makavu ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ കാണുന്ന അരുവി, ഇത് കല്ലാറിൻ്റെ ഒരു തുടക്കമെന്നൊക്കെ പറയാം, അതോ അതിലോട്ട് പോകുന്നതോ എന്തോ. ഇത് സംഭവം കാട്ടിനകത്താണ്. ഈ കാട് എവിടെയാണെന്നൊക്കെ വിശദമായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു ഫാമിലി ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ mangayam, brimoorിൻ്റെ അടുത്തുള്ള mangayam, palode mangayam എന്നൊക്കെ പറഞ്ഞാൽ അറിയാം, തിരുവനന്തപുരത്തുള്ള മങ്കയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഞാൻ സൗണ്ടെല്ലാം മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ പറയും.
അപ്പം നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാട്ടിനകത്തൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ അടുത്തുള്ള ചെറിയ ഒരു അരുവി കാണാൻ വേണ്ടി അങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ പോണതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ആ ഉദ്ദേശം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോണ വഴിക്കൊക്കെ ആനയൊക്കെ വന്ന് ചവിട്ടി മേഞ്ഞിട്ടിട്ട് പോയ സ്ഥലങ്ങളാണ്. കാണുമ്പോൾ മനസ്സിലാവുമോ എന്ന് അറിഞ്ഞുകൂടാ. ആനപ്പിണ്ടം എവിടെയെങ്കിലും കിടന്നെങ്കിൽ അതെങ്കിലും കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ അതൊന്നും കാണാനില്ല. അപ്പോൾ ഇതാണ് സ്ഥലം. ഇവിടെ ഇപ്പോൾ നല്ലൊരു പാറയുണ്ട്. ഇവിടെയൊക്കെ വൈകുന്നേര സമയങ്ങളിൽ വന്നിരുന്ന ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. ആനയും കാട്ടുപോത്തും അതൊക്കെ വരും, അതിപ്പോഴും ഇറങ്ങി ഓടിക്കോണം. അപ്പോൾ ഇവിടെയൊന്നും അങ്ങനെ വലിയൊരു പ്രശ്നമില്ല. ഇവിടെ അടുത്തുള്ള പയ്യന്മാരൊക്കെ ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കോഴി പൊരിച്ച് ഗ്രില്ലടിക്കുന്നതും ബിയറൊക്കെ അടിക്കാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലമാണ്. സംഗതി ഇത് കൊടും കാടാണ്. മങ്കയത്താണ് കറക്റ്റ് സ്പോട്ട്. അപ്പോൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ ഇവിടെ ഒരു ബന്ധു അവിടെ ഒരു വീട്ടിൽ ഫംഗ്ഷനായിട്ട് വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഇതിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരികയും ചെയ്യാം, നമുക്കിവിടെ നിന്ന് കുറച്ച് ഐറ്റങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ ആ ഐറ്റങ്ങൾ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഈ വെള്ളമില്ലാത്തത് നോക്കണ്ട, വേനൽക്കാലമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇപ്പോഴല്ല, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ മഴ സീസണാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വേനലായിരുന്നു, കൊടും വേനലായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഒരു അതുകൊണ്ടാണ് ഈ ഒരു വെള്ളമില്ലാതെയൊക്കെ കാണുന്നത്. നമുക്ക് ചുമ്മാ വന്ന് കാലൊക്കെ നനച്ചിട്ട് പോവാം. അപ്പോൾ വെള്ളമുള്ള സമയത്താണ് ഇവിടെ ഇറങ്ങുന്നതെങ്കിൽ നല്ല ഒഴുക്കുണ്ട്, പാറകളിലൊക്കെ ചറുക്കലുണ്ട്.
നമ്മളിവിടെ എത്തി കുറേ കഴിഞ്ഞപ്പോൾ തന്നെ ചെറുതായിട്ടുള്ള ചാറ്റൽ മഴയും സംഭവങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസോ കാര്യങ്ങളോ ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് അധികം ആളുകളൊന്നും വരികയില്ല. ഈ അടുത്തുള്ള പ്രദേശത്തുള്ളവരൊക്കെ വരികയാണ്. മഴ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളം കാണും. ഇവിടെയൊക്കെ കുളിക്കാനൊക്കെ നല്ല രസമാണ്. ഒരിക്കൽ കുളിച്ചിട്ടുണ്ട്.
കാല് നനയ്ക്ക് മക്കളെ.
അപ്പോൾ മഴയുള്ളൊരു സമയത്തും ഇവിടെ വരണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോഴങ്ങനെ എങ്ങാനും വരികയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തുള്ള വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരും.
ഏയ്, തണുപ്പുണ്ടാ? ചറക്ക് ചറക്ക്, പതുക്കെ പതുക്കെ അടി.
അപ്പോൾ നമ്മളിവിടെ വന്നതിൻ്റെ ചെറിയൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഉരുണ്ട കല്ലുകൾ കണ്ടാ, കുറച്ച് കല്ലുകൾ നമുക്ക് ശേഖരിക്കണം. അപ്പോൾ വീട്ടിൽ ഗാർഡനിലൊക്കെ വയ്ക്കാനും ചെടിച്ചട്ടിയിൽ വയ്ക്കാനും ഒക്കെ ആയിട്ട് കുറേ കല്ലുകൾ ശേഖരിക്കണം. അതിനു വേണ്ടിയാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ അവിടെ അനു കല്ലൊക്കെ ശേഖരിച്ച് തുടങ്ങി.
ശരിക്കും നല്ല മഴയുള്ള സമയത്തൊന്നും ഇവിടെ അടുക്കാൻ പറ്റില്ല. കാര്യം ഈ കല്ല് മൂടി ആ പൊക്കത്തിൽ അതിനേക്കാളിലും പൊക്കത്തിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് പോകുന്നൊരവസ്ഥയായിരിക്കും ഇവിടെ ഉള്ളത്. ആ സമയത്തൊന്നും ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി എടുത്തതാണ്. വളരെ ശാന്തവും സുന്ദരവുമായ ഒരു സ്ഥലമൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും കാട്ടാന വരെ ഇറങ്ങുന്ന സ്ഥലമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത്. കാട്ടാന പോത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാട്ടാന വന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ നേരത്തെ നമ്മൾ മുകളിൽ നിന്ന് വന്നപ്പോഴേ കണ്ടായിരുന്നു. അവിടെ കുറേ മരങ്ങളൊക്കെ ഇടിച്ച് കുത്തി മറിച്ചിട്ടിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ വെള്ളം കണ്ടപ്പോൾ തന്നെ ഒരു ആക്രാന്തം പോലെ, നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് അവരൊക്കെ നല്ല മാക്സിമം എൻജോയ് ചെയ്യണം. ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ, വെള്ളമുള്ള സമയത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറേ കല്ലുകളൊക്കെ ശേഖരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗാർഡനിങ്ങിനും അങ്ങനത്തുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നല്ല ഷേപ്പായിട്ടുള്ള കല്ലുകൾ ഒരുപാട് കിടപ്പുണ്ട്. ചെറിയ കല്ലുണ്ട്, വലിയ കല്ലുണ്ട്. ഇത് യവന് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. യവൻ എന്തോ ഒരു മനസ്സിൽ കണ്ട് അതിനു വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് കല്ലുകളാണ്. ഇപ്പോൾ ഇങ്ങനെ സൈലൻ്റായിട്ട് വെള്ളം ഇല്ലാത്ത ആ ഒരവസ്ഥയിൽ പോകുന്നത് കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. മഴ സമയത്തൊക്കെ എങ്ങാനും കാട്ടിനകത്ത് മലയ്ക്കകത്ത് വെള്ളപ്പാച്ചിൽ വല്ലതും ഉണ്ടാകുന്നെങ്കിൽ ഇവിടെയൊക്കെ ഒറ്റ അടിക്ക് വെള്ളം നിറഞ്ഞ് പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്രയ്ക്ക് അറിയാവുന്നവർ മാത്രമാണ് ഇവിടെയൊക്കെ വന്ന് ഇറങ്ങുന്നത്. നമ്മളും ഇവിടെ മൂന്നാല് തവണ വന്ന പരിചയം മാത്രമേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ ഒരു വേനൽ സമയമായതുകൊണ്ട് മഴ വരാനും വെള്ളം വരാനൊന്നും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നല്ലപോലെ സൂക്ഷിച്ച് ഇറങ്ങാവൂ. കാര്യം കല്ലുകളിലെല്ലാം നല്ല ചറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഏകദേശം ആയിട്ടുണ്ട്. കുറേ കല്ലുകൾ നമ്മൾ നമ്മുടെ അത്യാവശ്യത്തിനൊക്കെ എടുത്ത് ശേഖരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇനി അക്വാറിയത്തിൽ സെറ്റ് ചെയ്യണോ അതോ ഏതെങ്കിലും ചെടിച്ചട്ടിയിൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യണോ എന്നുള്ളത് ദൈവന് മാത്രമേ അറിയാവൂ. ഇവ എന്തോ മനസ്സിൽ കണ്ടാണ് ഈ കല്ലുകളെല്ലാം വാരിക്കൊണ്ട് ഈ ചുമന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വന്ന ഉദ്ദേശം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.